ഹലോ, ഇന്ന് നമുക്കൊരു ഈസി ചിക്കൻ കറി കണ്ടാലോ. ആദ്യം കുക്കറിലേക്ക് ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ചിക്കനാണ് കേട്ടോ. അതിട്ടിട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് കൈ വെച്ച് മിക്സ് ചെയ്തിട്ട് വെള്ളം ഒഴിക്കുന്നില്ല കേട്ടോ. വെള്ളം ഒഴിക്കാണ്ട് ഗ്യാസിൽ വെച്ചിട്ട് 2 വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. വെള്ളമൊന്നും വയ്ക്കേണ്ട കാര്യമില്ല. ചിക്കനിൽ വെള്ളം ഇറങ്ങി വരുമല്ലോ, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇല്ല കാരണം 2 വിസിലായിട്ട് രണ്ടാമത്തെ വിസിലാണിത്. അപ്പം നമ്മളത് ഓഫാക്കി വെച്ച്. ഇത് ബട്ടൂരയാണ് കേട്ടോ. ഞങ്ങളിത് ആദ്യമായിട്ടാണ് വാങ്ങണത്. ഇതിങ്ങനെ കടയിൽ നിന്ന് ഇട്ടപ്പോൾ രണ്ടായിട്ട് മുറിച്ചിട്ടുണ്ട്. ഞങ്ങൾ നടുഭാഗം ഒന്ന് മുറിച്ചിട്ട് ഉണ്ട്. ഇത് എണ്ണയിലിട്ടിട്ട് നന്നായിട്ട് വറുത്തെടുത്ത് ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ചിക്കൻ ബാക്കിയുള്ളത് ഇരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ ചിക്കൻ കറിയുടെ കൂടെ കഴിക്കാൻ വിചാരിച്ചിട്ടാണ് ഇന്നിപ്പോൾ നമ്മൾ ഈ പണിക്ക് ഇറങ്ങിയിട്ടുള്ളത്. വൈകുന്നേരമാണ്. അപ്പോൾ അമ്മയാണിത് ചെയ്യണത് കേട്ടോ. ഞാൻ ചെയ്യാമെന്ന് ആദ്യം വിചാരിച്ചു. പിന്നെ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് രണ്ടും കൂടി പറ്റില്ലല്ലോ. ഒരു മഴയൊക്കെ തോർന്ന് നിൽക്കുന്ന സമയമാണ്. വൈകിട്ട് ചെറിയൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് തോർന്ന് നിൽക്കുന്ന സമയമാണ്. എന്നിട്ട് വെയിൽ തെറിക്കണുണ്ട്. ചുറ്റും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെറുതെ അതൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ അമ്മ ബട്ടൂര ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം ചിക്കൻ കറി ചെയ്യാൻ വേണ്ടിയിട്ട്. കുറേ എണ്ണൊക്കെ ആയിരിക്കും. നല്ല വീർത്ത് വന്നിട്ടുണ്ട്, നല്ല പൊന്തി പൊള്ളച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അച്ഛനൊരെണ്ണം വന്നിട്ട് കഴിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. ചൂടോടെ തന്നെ അച്ഛനൊരെണ്ണം കഴിച്ച് നോക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സവാളയൊക്കെ അരിയാം. എന്താണ് ചിക്കൻ കറിക്ക് എടുക്കണത് നോക്കാം. സാധാരണ എടുക്കണ സാധനങ്ങൾ തന്നെ എടുത്തിട്ടുള്ളൂ, സ്പെഷ്യലായിട്ടൊന്നുമില്ല. തക്കാളി, സവാള, പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചതാണ്. അത്ര തന്നെ നമ്മൾ എടുക്കണുള്ളൂ. പിന്നെ മസാലകളാണ്. അപ്പോൾ ആദ്യം എണ്ണ ചൂടായിട്ട് അമ്മ അതിലേക്ക് ഉലുവ ഇട്ടിട്ടുണ്ട്. ഉലുവ ഒന്ന് നന്നായി മൂത്ത് വന്നപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ പച്ചമുളകും ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിക്കുന്നുണ്ട്. സാധാരണ ഞങ്ങൾ ഉലുവ ഇടലില്ല, ഇതിപ്പോൾ അമ്മ ഉലുവ ഇട്ടിട്ടുണ്ട്. അത് നന്നായിട്ട് ഒന്ന് മൂത്തതിന് ശേഷം അമ്മ സവാള ഇട്ടു.
പച്ചമുളകൊക്കെ തീരെ ശരിയായില്ല. ഇതൊക്കെ ഇങ്ങനെ ചെറുതാക്കി ചെറുതാക്കി
ഞാൻ ഉള്ളി നന്നാക്കിയതിനെ പറയുകയാണ്. ഞങ്ങളിവിടെ ഉള്ളിന്ന് പറയും കേട്ടോ, സവാളയ്ക്ക് ഉള്ളിന്ന് പറയണതാണ്.
ഒക്കെ ഞാൻ പറഞ്ഞു. അത് ഒരുമിച്ച് പാടില്ല. കഷ്ണത്തിന് വലിപ്പ വ്യത്യാസം വരുമ്പോ വാങ്ങുമ്പോ വ്യത്യാസം വരും.
അത് ഇത്ര വലുതാക്കിയിട്ട് അരിയരുത്, ഞാൻ അരിയുമ്പോൾ ഇങ്ങനെ തന്നെയാണ് പറയുകയാണ്.
നല്ല വാടിയിട്ടാണ് കേട്ടോ തക്കാളി.
അപ്പോൾ അത് നന്നായിട്ട് വാടിയിട്ട് വേണം തക്കാളി ഇടാൻ വേണ്ടിയിട്ട്.
മോളെ കുറ്റം പറയുന്നു ഗൈസ്.
ഇനി തക്കാളിയൊക്കെ ഇട്ടിട്ടുണ്ട്. തക്കാളി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുകയാണ് അമ്മ.
ഹായ് പറ.
അതിൻ്റെ ഇടയിൽ തീച്ചുകൂട്ടം വന്ന്
ഹായ്. അമ്മ രണ്ട് കൊടുത്തിട്ട് അവിടെ കുത്തിയിരുന്നു.
ഹായൊക്കെ പറയുന്നുണ്ട്. തക്കാളി നന്നായിട്ടായപ്പോൾ മല്ലിപ്പൊടി 3 ടീസ്പൂണാണ് കേട്ടോ മല്ലിപ്പൊടി ഇട്ടത്. ആദ്യം മല്ലിപ്പൊടി ഇട്ട് അത് അതിൻ്റെ ഒരു പച്ചമണം മാറാനാണ് പറഞ്ഞത്.
വല്യമ്മ ഹായ് പറയ്.
വല്യമ്മ ഇടയിൽ വന്നിട്ടുണ്ട്.
ആയി പറഞ്ഞ് ചിക്കൻ കറി നോക്കാൻ വന്നതാണ്.
നമ്മൾ ചിക്കൻ കറി ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്.
എന്തായിന്ന് മല്ലിപ്പൊടിയൊക്കെ ഇട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുളക് പൊടി ഇടാം. 4 ടീസ്പൂൺ മുളക് പൊടിയായിട്ട് ഇട്ടിട്ടുള്ളത്. പിന്നെ മഞ്ഞൾപ്പൊടി 1 ടീസ്പൂണാണ് ഇട്ടത്. ആദ്യം നമ്മൾ ഉപ്പിട്ടുണ്ടായിരുന്നു കേട്ടോ, കാണിക്കാൻ വിട്ടുപോയി. അതാണ്. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് യോജിപ്പിച്ചിട്ട് വേപ്പിൻ്റെ ഇട്ട് വെച്ചു. വേവിച്ച ചിക്കൻ അതിലേക്ക് ചേർക്കുകയാണ്. ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, കുറച്ച് നേരം വെക്കേണ്ട കാര്യമൊന്നുമില്ല. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് ഫ്ലെയിം ഓഫാക്കുക. ഈസി ചിക്കൻ കറി തയ്യാർ. പെട്ടെന്ന് ആവണതാണ്, കുക്കറിലൊക്കെ ഇട്ട് വേഗം ആവണതാണ്. ഞങ്ങൾ സാധാരണ ചീനച്ചട്ടിയിൽ തന്നെയാണ് ഇട്ട് വേവിക്കാറ്. ഇത് പെട്ടെന്നുള്ളൊരു കറി ആയതുകൊണ്ട് വൈകിട്ട് അപ്പോൾ പ്ലാൻ ചെയ്തതാണ് കുറച്ച് ചിക്കൻ ഇരിക്കുമ്പോൾ. അപ്പോൾ അടിപൊളി ചിക്കൻ കറി ആയിട്ടുണ്ട്. ചിക്കൻ കറി മട്ടൂര്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you. നാളെ കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.